അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ പേര് ഷിമി ഗോഡ്വിൻ. ഞാൻ തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്നരുൾ ചെയ്ത യേശു എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹത്തിനും ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് എൻ്റെ രോഗസൗഖ്യത്തെ പറ്റി പറയുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 22-ാം തീയതി എനിക്ക് റൈറ്റ് ബ്രസ്റ്റിൽ ഒരു നോഡ് ഡയഗ്നോസ് ചെയ്യുകയും അത് സർജറി വേണമെന്ന് പറയുകയും ചെയ്തു. ഓഗസ്റ്റ് 22-ാം തീയതി സർജറി നടക്കുകയുണ്ടായി. എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി. അവിടെ എനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞു. സർജറിയൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അമ്മയുടെ കാരുണ്യത്താൽ നടന്നു. അമ്മയുടെ കാശുരൂപം എല്ലാ കൺസൾട്ടിങ്ങിൻ്റെ സമയത്തും ഞാൻ കൊണ്ടുപോകുമായിരുന്നു. സർജറിയൊക്കെ കഴിഞ്ഞ് കീമോ ചെയ്യണതിന് മുമ്പ് ഒരു ബോൺ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഇനി നോഡുകളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ബോൺ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്യണതിന് മുമ്പ് എനിക്കിവിടെ വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ ബ്ലെസ്സിങ് നേടുവാനും സാധിച്ചു. ആ ബ്ലെസ്സിങ് കിട്ടിയ പിന്നെ എനിക്ക് വലിയൊരു ആശ്വാസം ആയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ബോൺ സ്കാനിന് പോയി. ബോൺ സ്കാനിൻ്റെ റിസൾട്ട് വന്നു. അതെല്ലാം നല്ല നോർമലാകുകയും കീമോ ചെയ്യുകയും ചെയ്തു. 6 കീമോ ചെയ്തു. ഇപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുന്നു. ഈ സമയങ്ങളിലെല്ലാം ഞാൻ പ്രേക്ഷിത വേല ചെയ്യുമായിരുന്നു. ഹോസ്പിറ്റലുകളിലും RCC പോകുമ്പോൾ തന്നെയും ഞാൻ പത്രം വാങ്ങിച്ച് എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. അവിടെയുള്ള രോഗികളെ കണ്ടു ഓരോ കാര്യങ്ങൾ ഈ അമ്മയും തിരുക്കുമാരൻ്റെ കാര്യങ്ങളും ഈശോനെ കുറിച്ചും മാതാവിനെ കുറിച്ചും കൂടുതൽ പറയുകയും ചെയ്യുമായിരുന്നു. എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുകയും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്യുമായിരുന്നു. ഞാൻ രാവിലെ എന്താണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ എനിക്ക് വെട്ടി വേർക്കുന്ന അസുഖമുണ്ടായിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ചത്തെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സൗഖ്യ പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറയുകയുണ്ടായി, വെട്ടി വേർക്കുന്ന അസുഖമുള്ള ഒരു മകളെ സുഖപ്പെടുത്തുന്നുവെന്ന്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ആ അസുഖം ഇപ്പോൾ പൂർണ്ണമായി മാറിക്കിട്ടുകയും ചെയ്തു.
പിന്നെ എനിക്ക് ഈ വർഷത്തെ ജപമാല റാലിക്ക് പങ്കെടുക്കുവാൻ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നീ രോഗാവസ്ഥയിൽ രോഗം മാറിയെങ്കിലും അവിടം വരെ ഒന്നും ജപമാല റാലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ അമ്മേനെ പ്രാർത്ഥിച്ചിട്ടാണ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണേന് മുമ്പ് എൻ്റെ നെറ്റിക്കും കാലിലുമെല്ലാം ഉടമ്പടി തൈലം പുരട്ടുകയും ഇവിടെ വന്ന് ഞാൻ അർത്തിങ്കൽ വരെയും എൻ്റെ മൂത്ത മോനെ കൂടിയാണ് വന്നത്. അവിടം വരെയും ഒരു യാത്രക്ക് ഒരു ഭംഗവും വരാതെ അർത്തിങ്കൽ പള്ളിയിൽ എത്തുകയും ചെയ്തു. ഇത് വലിയ മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് ഈ റാലി കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അയൽവാസികളൊക്കെ പറഞ്ഞു, പിറ്റേന്ന് പറഞ്ഞു, എൻ്റെ മുഖത്ത് നല്ല കാണാൻ നല്ല പ്രസാദമുണ്ട്, മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് മോൾക്ക് കിട്ടിയിരിക്കണേന്ന് പറഞ്ഞു. ഇത്രയും ചെയ്തു തന്നാൽ പിന്നെ എൻ്റെ ഹസ്ബൻഡിന് 2 വർഷമായിട്ട് ജോലിയില്ലാതെ, കൊറോണ സമയത്ത് ജോലിയില്ലാതെ ഇരിക്കുകയായിരുന്നു. ഉടമ്പടിയെടുത്ത മൂന്നാം ദിവസം ഇൻ്റർവ്യൂ കോൾ വരികയും പിറ്റേ മാസം സൗദിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഇപ്പോൾ അവിടെ ജോലിക്ക് തുടരുന്നു, ജോലിയിൽ തുടരുന്നു. പിന്നെ എനിക്ക് 3 മക്കളാണുള്ളത്. ഈ 3 മക്കളും എൻ്റെ രോഗസമയത്തെല്ലാം എൻ്റെ കൂടെ നിൽക്കുകയും ഹസ്ബൻഡായാലും എൻ്റെ സർജറിയുടെ സമയത്ത് കൂടെ ഉണ്ടാകുകയും ചെയ്തു. മോനായിരുന്നു കീമോയുടെ സമയത്തൊക്കെ എൻ്റെ കൂടെ വരുവാനുണ്ടായിരുന്നത്. ഇളയ മോൾക്ക് എലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. LKG മുതൽ ഇപ്പോൾ 8 പഠിക്കുന്നു. LKG മുതൽ കാലിലും കയ്യിലൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടുകയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നല്ലൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യുവാനും അതിനു മുമ്പ് ഉടമ്പടി തൈലമൊക്കെ പുരട്ടുകയും ആ ഡോക്ടറിൻ്റെ ആ മരുന്നും ഇവിടുത്തെ ഉടമ്പടി തൈലത്തിൻ്റെ അനുഗ്രഹത്താലും ആ ചൊറിച്ചിലിൻ്റെ അസുഖം പൂർണ്ണമായി സൗഖ്യം ലഭിക്കുകയും ചെയ്തു. എൻ്റെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കും, വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ സന്ദർശിക്കുമായിരുന്നു. പിന്നെ വൃദ്ധസദനം അവിടെയൊക്കെ പോകുമായിരുന്നു. പിന്നെ പത്രമൊക്കെ ബസ് സ്റ്റാൻഡിലും പിന്നെ കാറ്റഗിസം സ്റ്റുഡൻസിനൊക്കെയാണ് കൂടുതൽ കൊടുക്കുമായിരുന്നത്. പിന്നെ കൂടുതൽ പേരെയും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഈ രോഗസൗഖ്യം കിട്ടിയതെന്ന് നിങ്ങളെല്ലാവരും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണമെന്നും പറയുകയായിരുന്നു. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:14 നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനും അമൂല്യനുമാണ്. ഈ തിരുവചനത്തിലൂടെ എത്രമാത്രമാണ് ഓരോ വ്യക്തികളെയും കർത്താവ് സ്നേഹിക്കുന്നത്, വിലമതിക്കുന്നത്. നാം ഓരോരുത്തരും എത്ര കോടി ജനങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ, അതായത് അവിടുത്തെ ദൃഷ്ടിയിൽ വ്യക്തികളായിട്ട് നാം ഓരോരുത്തരും വിലപ്പെട്ടവർ തന്നെയാണ്. ഷിമി ഗോഡ്വിൻ എന്ന ഈ മകള് തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മോട് പങ്കുവെച്ചത്. അപ്പോൾ ഈ മകളെ എങ്ങനെയാണ് കർത്താവ് പിന്നെ കരങ്ങളിൽ താങ്ങുന്നത്? തനിക്ക് രോഗം വന്നു, ആ രോഗത്തിൻ്റെ അവസ്ഥയിലും ദൈവം ഈ മകളെ പിന്നീട് കരുതലോടെ കാത്തു സൂക്ഷിക്കുന്നതാണ്. തൻ്റെ തേർഡ് സ്റ്റേജായിരുന്ന ബ്രസ്റ്റ് ക്യാൻസറൊക്കെ പിന്നീട് പരിപൂർണമായിട്ടുള്ള ഒരു സൗഖ്യത്തിലേക്ക് വന്നു എന്നുള്ള സാക്ഷ്യമാണ് നാം കേട്ടത്. അതുപോലെ ഹസ്ബൻഡിന് 2 വർഷമായിട്ട് ജോലിയില്ല. ആ മകന് ജോലി ലഭിക്കുന്നതും മകൾക്ക് കിട്ടിയ രോഗസൗഖ്യവുമൊക്കെ തൻ്റെ രോഗാവസ്ഥയിലും താൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും ഒക്കെ കൃപാസന പത്രം കൊടുക്കുന്നതിനും അതുപോലെ മറ്റ് കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിനുമൊക്കെ ഈ മകൾ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ആ ഒരു ശ്രദ്ധയാണ് ഈ മകളെ ഈശോയുടെ മുമ്പിൽ വിലയുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്. അങ്ങനെ ഈശോ ഈ മകൾക്ക് കൊടുക്കുന്ന സൗഖ്യാനുഭവം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എത്രമാത്രമാണ് അതിനെ ഈ കുടുംബം തേടുന്നതെന്നുള്ളതാണ് ഇവരുടെ അനുഭവ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നു. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകിയ സൗഖ്യത്തിന് ഈ മകള് നന്ദി പറയുമ്പോൾ ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമായിട്ട് നമ്മെ ഓരോരുത്തരെയും കാണുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹത്തെ നമുക്ക് കൂടുതൽ തീഷ്ണതയോടെ നമുക്കും ആ സ്നേഹത്തിൽ ആയിരിക്കാം. നമ്മുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.